കായൽ കയ്യേറ്റങ്ങൾ താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ നിരന്തരം നടക്കുമ്പോഴും അധികൃതർ ഇതിനെതിരെ ചെറുവിരൽ പോലും അനക്കുന്നില്ല. മൂങ്ങോട് പള്ളിക്കടുത്തുള്ള മൂങ്ങോട് കായലും കയ്യേറ്റം മൂലം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യേറ്റം ഈ വിധം തുടർന്നാൽ കായൽ ഒരു ഓർമ്മ മാത്രമാകുമെന്ന് നാട്ടുകാർ പറയുന്നു. കായൽക്കരയിൽ റിസോർട്ട് മാഫിയകൾ ലോഡ് കണക്കിന് മണ്ണാണ് പ്രതിദിനം എത്തിക്കുന്നത്. ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല. മഴ പെയ്താൽ ഈ മണ്ണ് കായലിലേക്ക് താനെ ഒഴുകിയിറങ്ങും. ഇതാണ് റിസോർട്ട് മാഫിയകളുടെ തന്ത്രം.
ഒരു കാലഘട്ടത്തിൽ മുങ്ങോട്ട് കായൽ വിസ്തൃതമായ ഒരു ഭാഗമായിരുന്നു. ഇന്ന് കാലക്രമേണ നികത്തിയും നികന്നും വന്ന് വന്ന് ഇപ്പോൾ ഏതാണ്ട് കായലില്ലാത്ത അവസ്ഥയിലായിരിക്കും. ഈ അവസരത്തിലാണ് ഒരു മുങ്ങോട്ട് പള്ളിയുടെ നേരെ തൊട്ട് മുമ്പിലുള്ള സ്ഥലത്ത് കായൽക്കരയിൽ ഏതാണ്ട് പത്ത് നൂറടി പൊക്കത്തിൽ മണ്ണ് കൊണ്ടുവന്ന് നീ കൂട്ടിയിടുകയാണ്. ഈ മണ്ണ് സ്വാഭാവികമായും മഴയത്ത് ഒലിച്ചിറങ്ങി കായൽ നികരും എന്നുള്ളത് സത്യമാണ്. ഈ അവസ്ഥ ഇങ്ങനെ തുടർന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മുങ്ങോട്ട് കായൽ ഉണ്ടാവില്ല. മുങ്ങോട്ട് കായൽ മുഴുവനും നിരന്ന് കരഭാഗമായി തീരും. കൊണ്ടിടുന്നവർക്ക് രണ്ട് ലക്ഷ്യമാണുള്ളത്: വേസ്റ്റ് കൊണ്ടിടുന്നതിനുള്ള ഉപാധി, അതുപോലെ തന്നെ അത് നികന്നു കിട്ടും, അവരുടെ പെരേടത്തിന് വിസ്തൃതി കൂടും എന്നുള്ളതും വസ്തുതയാണ്. എന്തായാലും ഇത് അധികാരികളുടെ ശ്രദ്ധ പതിയേണ്ട ഒരു കാര്യമാണ്.
ഇവർക്കെതിരെ പ്രതികരിക്കാൻ നാട്ടുകാരിൽ ഒട്ടുമിക്ക പേർക്കും ഭയം. ശക്തമായ പ്രതിഷേധമുള്ളിലുണ്ടെങ്കിലും ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിക്കാൻ ഒട്ടുമിക്ക പേരും വിസമ്മതിച്ചു. A C V news, Varkala.